കഴിഞ്ഞിടയ്ക്കുള്ള വ്ളോഗിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതേപോലെ ഒരു രണ്ട് ചെടി നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് നല്ലപോലെ വളർന്നു വരുന്നുണ്ട്. ദേ ഇവൻ വീണ്ടും പണി തന്നേക്കാണ്. ഫുള്ള് കരിഞ്ഞ് കുളമായി കിടക്കുവാണ്. എന്താണ് പ്രശ്നം എന്നുള്ളതൊന്നും ഒരു പിടി കിട്ടുന്നില്ല ഗൈസ്. നിങ്ങൾക്ക് ഇതിൻ്റെ അകത്തൂടെ എന്തെങ്കിലും കാണാൻ പറ്റുവാണെങ്കിൽ നോക്കാം. നമ്മൾ ഈ ചെടി മേടിച്ചപ്പോഴത്തേക്കിന് അവർ പറഞ്ഞത് ഒരുപാട് വെള്ളമൊന്നും കൊടുക്കണ്ട, ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ വട്ടമൊക്കെ വെള്ളം കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മൾ അങ്ങനെ തന്നെയാണ് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ എന്താണെന്ന് അറിയില്ല. അത് പ്ലാസ്റ്റിക് പോവാണ് കേട്ടോ. അപ്പം ഈ സാധനം ഇത് മാത്രം കുറച്ചും കൂടി ഒന്ന് ആയി വരുന്നുണ്ട്. ഇവിടെ കഴിഞ്ഞിടയ്ക്ക് പൂവൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ, പൂവൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വീണ്ടും അത് പോയി. പിന്നെ നമ്മളിതേ ചെറുക്കൻ ഇവിടെ കിടപ്പുണ്ട്. പക്ഷെ അത് മാത്രം ഭയങ്കരമായിട്ട് വാടിപ്പോയിരിക്കുകയാണ്. എന്താണ് സംഭവം എന്നറിയത്തില്ല. അപ്പോൾ രാവിലെ നല്ല വെയിലടിച്ച് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അമ്മ രാവിലെ തുണിയൊക്കെ അലക്കിയിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ആണെങ്കിൽ ഇവിടെയും നമ്മൾ ഇതുണ്ട്, ഇത് കണ്ടില്ലേ, ഇവിടെയും കുറേ ചെടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മണി പ്ലാന്റൊക്കെ നല്ലപോലെ കടന്നു വരുന്നുണ്ട്. ഇത് ഈ ലെവൻ മാത്രം പയ്യെ പിടിച്ച് പിടിച്ചാണ് കയറി വരുന്നത്. പിന്നെ ഈ ടയറിൻ്റെ ഇടയിലൊക്കെ അമ്മ എന്തൊക്കെയോ വെച്ചിട്ടൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ഏരിയയിൽ ഫുള്ള് മണി പ്ലാന്റും കാര്യങ്ങളൊക്കെയാണ് വെച്ചേക്കുന്നത്. കണ്ടില്ലേ, ഇതൊക്കെ ഈ താഴെ വെച്ചേക്കുന്ന പുല്ലൊക്കെ ഞാൻ വെച്ചേക്കുന്നതാണ്. ഈ സൈഡിൽ വെച്ചേക്കുന്ന മണി പ്ലാന്റൊക്കെ നമ്മുടെയാണ്. പിന്നെ നമ്മൾ ആദ്യം നമ്മുടെ കൃഷിത്തോട്ടമൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ അടിപൊളിയായിട്ട് വളർന്ന പച്ചപ്പൊക്കെയായി സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇവിടെ വെച്ചേക്കുന്ന രണ്ട് കരിയാപ്പല. അന്ന് ഞാൻ പറഞ്ഞ ആ കരിയാപ്പല ഇപ്പോൾ പിടിച്ച് വരുന്നുണ്ട്. പിന്നെ അതേണ്ട ബീൻസും പിന്നെ ഇവിടെ മുളകും തക്കാളിയും ഒക്കെ ഉണ്ട്. കണ്ടില്ലേ, കപ്പയൊക്കെ നിൽക്കുന്നുണ്ടോ ഗൈസ്? കപ്പയൊക്കെ നിൽപ്പുണ്ട്, കപ്പയെല്ലാം നിൽപ്പുണ്ട്, ചെടികളും കാര്യങ്ങളൊക്കെ നിൽപ്പുണ്ട്. അപ്പം ഇതാണ്. പിന്നെ ഇനി നമുക്ക് നമ്മുടെ ചെറുക്കൻ ഇവിടെ കിടപ്പുണ്ട്. കഴിഞ്ഞ ദിവസം പോയിട്ട് വണ്ടിക്ക് നല്ല രീതിയിൽ തന്നെ ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ചെളിയും കാര്യങ്ങളൊക്കെ വണ്ടിക്ക് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനി വണ്ടി എന്ന് കഴുകിയിട്ട് കഴിഞ്ഞാലും വണ്ടിക്ക് ഓട്ടമായിരിക്കും. അപ്പോൾ അതെന്നെ കൊണ്ട് കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കട്ടെ. അതുകൊണ്ട് വണ്ടി ഇപ്പോഴേ തൽക്കാലം കഴുകുന്നില്ല. പിന്നെ നമ്മുടെ ചെറുക്കനും കുളമായി തന്നെ കിടക്കുവാണ്. അവനെ ഒന്ന് ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ചെറുക്കൻ്റെ വയറ് കാലിയായി കിടക്കുകയാണ്. അപ്പം അവനെ ഒന്ന് റീഫിൽ ചെയ്തിട്ട് വേണം ഇപ്പോൾ പോകാനായിട്ട്. ഓൾറെഡി പെട്രോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പോയ സമയത്ത് നമ്മൾ പെട്രോൾ ക്യാൻ്റെ അകത്ത് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ എണീറ്റ് പൊന്നു പറഞ്ഞ്, അച്ചാച്ച എനിക്ക് രാവിലെ താറ്റ നിങ്ങൾ രണ്ടുപേരും കൂടി താറ്റ തന്നിട്ടേ പോകാവുള്ളൂ എന്ന് പറഞ്ഞു. എവിടെ പോവാ? ഏ ഏ സ്കൂളിൽ പോകണോ? ആ പോട്ടെ പോട്ടെ. താറ്റതാ താറ്റതാ ഉമ്മതാ പോക്കോ. ഗൈസ്, അങ്ങനെ രാവിലെ പൊന്നു സ്കൂളിൽ പോവാണ്. കേറേ കേറിക്കണോ?
കേറിയിരുന്നോ?
ഇതാരാ പൊന്നിന്റെ കൂട്ടുകാരാണോ? ഏ ആ ഇരുന്നോ അവിടെ. ടാറ്റാ ടാറ്റാ.
നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് കിലോമീറ്ററുകൾ നടന്നു പോകണമായിരുന്നു. ഇപ്പോൾ ദേ വീടിൻ്റെ മുറ്റത്ത് വണ്ടി വരും, വണ്ടി കയറി പോയാൽ മതി. അപ്പം രാവിലെ പൊന്നൂനെ നമ്മൾ നൈസായിട്ട് അവൾ സ്കൂളിലേക്ക് പോയി. പിന്നെ ഇവിടെ ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ ഈ ചെടി സൂര്യൻ അടിക്കാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല രീതിയിൽ അങ്ങ് വരുന്നില്ല. എന്നാലും അവൻ വരുന്നുണ്ട്. പക്ഷെ അവന് ചെറിയൊരു മന്ദതയാണ് കയറി വരാനായിട്ട്. ഇതിൻ്റെ അകത്തൊരു ഈ ഈ വരുന്ന ഇലയും ഇതുകൂടി കയറി വരുമ്പോഴത്തേക്കും നല്ലൊരു ആംബിയൻസ് കിട്ടുന്ന സംഭവമാണ്. അപ്പം നമ്മുടെ ചെറുക്കന് പെട്രോളും കൂടി അടിക്കുക. പെട്രോളും കൂടി അടിച്ച് കഴിഞ്ഞിട്ട് ഡ്രസ്സ് മാറിയിട്ട് നേരെ നമ്മൾ ഡ്യൂട്ടിക്ക് പോകുമായിരിക്കും. ഇപ്പോൾ പെട്രോൾ എടുത്തു. പെട്രോൾ കഴിഞ്ഞ ദിവസം പോയപ്പോഴത്തേക്കിന് മേടിച്ച് വെച്ചായിരുന്നു. അപ്പം ഇത് ഇവിടെ ഇരിക്കട്ടെ, വണ്ടിയുടെ താക്കോൽ എടുക്കട്ടെ. അമ്മേ അവിടെ നിൽക്ക്, ക്യാമറാമാൻ അവിടെ നിൽക്ക്. അപ്പം ക്യാൻ എടുത്തു, വണ്ടി ഓപ്പൺ ചെയ്യുക, പെട്രോൾ ഒഴിക്കുക. സൈഡ് സ്റ്റാൻഡ് പിന്നെ ഇട്ടാൽ മതി, അതിനുള്ളതേ പെട്രോൾ ഉള്ളൂ. എന്നാലും നമ്മുടെ ചെറുക്കൻ്റെ വയറ് ഒന്ന് നല്ലപോലെ കാലിയായിട്ടുണ്ട്. രാവിലെ അപ്പനെ വിടാൻ വേണ്ടി പോയപ്പോഴത്തേക്കിന് അതിൻ്റെ പെട്രോളിൻ്റെ ഒരു സിഗ്നൽ വന്ന് ബ്ലിങ്ക് ആയിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പം എന്തായാലും കഴിഞ്ഞ ദിവസം പോയപ്പോഴത്തേക്കിന് മേടിച്ച് വെച്ചത് നന്നായി. കാരണം നമ്മുടെ ഈ വണ്ടിക്ക്, സ്കൂട്ടിക്ക് തന്നെ നല്ല ഓട്ടമുണ്ട്. ഒരു ദിവസം തന്നെ ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ അടുത്ത് നമ്മൾ ഓടുന്നുണ്ട്. രാവിലെ അപ്പനെ കൊണ്ട് വിടണം, തിരിച്ച് വരണം, പിന്നെ അത് കഴിഞ്ഞിട്ട് ഡ്യൂട്ടിക്ക് പോകണം, ഡ്യൂട്ടിക്ക് പോയിട്ട് പിന്നെ തിരിച്ച് വരുന്നത്. അപ്പം ഏകദേശം നല്ല ഓട്ടം തന്നെയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് എങ്ങനെ പോയാലും ഒരു ഫുൾ ടാങ്ക് പെട്രോൾ ഒരു മൂ നാല് അഞ്ച് ദിവസം അടുത്ത് നിൽക്കത്തുള്ളൂ. അപ്പം ഉള്ളത് വെച്ച് തൃപ്തിപ്പെടുത്താം അവനെ. ഇപ്പം ഇതുവരെ ആയിട്ട് വണ്ടി എടുത്തിട്ട് മൂന്ന് കൊല്ലം കഴിയാറാകുന്നു. ഇതുവരെയായിട്ട് നമ്മുടെ വണ്ടി നമ്മളെ റോട്ടിൽ കിടത്തിയിട്ടില്ല. അതേപോലെ പെട്രോൾ തീർന്നിട്ട് ഇതുവരെയായിട്ട് കിടന്നിട്ടില്ല. ഇതിന് മുമ്പ് നമുക്കൊരു വണ്ടി ഉണ്ടായിരുന്നു, ആ വണ്ടിയിലോ അങ്ങനെയൊന്നും നമ്മളെ കിടത്തിയിട്ടില്ല. സോ അതാണ് കൊണ്ട് നമ്മൾ മുൻകൂറായിട്ട് എവിടെ പോയി കഴിഞ്ഞാലും കുറച്ച് പെട്രോൾ കരുതി നമ്മുടെ കയ്യിൽ വെച്ചിരിക്കും. അല്ലെങ്കിൽ ഭയങ്കര മെനക്കേടാണ്. കാരണം നമ്മുടെ ഇവിടെ അടുത്തൊന്നും പെട്രോൾ പമ്പില്ല. ഇവിടുന്ന് ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ മാറിപ്പോയാൽ മാത്രമേ പെട്രോൾ പമ്പുള്ളൂ. അപ്പോൾ നമ്മൾ ഡ്യൂട്ടിക്ക് പോയിട്ട് അതിൽ അവിടെ പോയിട്ടൊക്കെ വരുന്ന ഭയങ്കര ചടങ്ങ് പിടിച്ച കേസാണ്. ചില സമയങ്ങളിൽ ഒട്ടും പറ്റാത്ത അവസ്ഥ വരുമ്പോഴത്തേക്കും നമ്മൾ അങ്ങനെ പോകേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് മാക്സിമം എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്കിനും പെട്രോൾ മേടിച്ച് വെക്കുന്നത്. വാഗമണ്ണ് ഭയങ്കര ടൂറിസ്റ്റ് ഏരിയ ഒക്കെയാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല ഗൈസ്. നല്ലൊരു ഹോസ്പിറ്റലോ നല്ലൊരു പെട്രോൾ പമ്പ് പോലും ഇല്ല. അപ്പോൾ അത് കാരണം കൊണ്ട് എന്ന് വരുമെന്ന് പോലും നമുക്കറിയില്ല. വരുന്നവരെ ഇത് തന്നെയാണ് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. സോ അങ്ങനെ ഇതെനിക്ക് എപ്പോഴും ഡൗട്ടുള്ള കാര്യമാണ്. വണ്ടിയിൽ പെട്രോൾ അടിച്ച് കഴിഞ്ഞിട്ട് ഈ സാധനം അടച്ചിട്ടുണ്ടോ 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 എന്ന് ഭയങ്കര ഡൗട്ടാണ്. സോ ഒക്കെ അടച്ചിട്ടുണ്ട്, വണ്ടി ലോക്ക് ചെയ്തു. അപ്പോൾ ഇതുകൊണ്ട് നേരെ വെക്കുക. നമ്മൾ നേരെ ഡ്യൂട്ടിക്ക് വേണ്ടി ഡ്യൂട്ടിക്ക് പോവാണ്. സോ ഇത് ചെറിയൊരു നമ്മുടെ ഒരു മിനി ബ്ലോഗ് പോലെ എടുത്തതാണ്. അപ്പോൾ പൊന്നു രാവിലെ പോകുമ്പോഴത്തേക്കിന് താറ്റ തരണമെന്ന് ഞാൻ കുളിക്കാൻ പോയപ്പോഴേ അവൾ പറഞ്ഞു, അച്ചാച്ചിയും അമ്മച്ചിയും എനിക്ക് താറ്റ തരാതെ പോകരുതെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് നമ്മളിപ്പം ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പം നമ്മൾ നേരെ ഡ്യൂട്ടിക്ക് പോവാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു അരമണിക്കൂർ ഉണ്ട് നമുക്ക് ട്രാവൽ ചെയ്യാനായിട്ട്. സോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമാണ് പുതിയ പുതിയ വീഡിയോസുകൾ വരുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളും നിങ്ങൾക്ക് വരത്തുള്ളൂ. തീർച്ചയായിട്ടും നമ്മളിവിടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമന്റുകളും കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തുക. പിന്നെ നമ്മൾ നേരത്തെ ഒരു ചെടി കാണിച്ചിട്ടുണ്ടായിരുന്നു, കരിഞ്ഞു പോയെന്നുള്ള ആ ചെടി. ആ ചെടിയുടെ പേര് നിങ്ങൾക്ക് അറിയാമെങ്കിൽ അതും കൂടി നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വേഗം വരുന്നവരെ ബൈ.